റെജി പൊടിമോനെ, ഹലോ ഹലോ, അത് സ്പീക്ക് ഇത് റെക്കോർഡ് ചെയ് റെക്കോർഡ് ചെയ്. അവർക്ക് അഞ്ചു ലക്ഷം രൂപ വേണോന്ന്.
അഞ്ചു ലക്ഷം രൂപയോ? സുജയ, അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടുള്ള ഒരു
എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സിനിമാ കഥയെ വെല്ലുന്ന നടുക്കുന്ന സംഭവവികാസങ്ങളാണ് kollam കൊട്ടാരക്കരയിലെ പൂയപ്പള്ളിയിലെ കാറ്റാടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും തലയിൽ കൈവച്ച് നോക്കി നിൽക്കുകയാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആറു വയസ്സുകാരിയായിട്ടുള്ള അബിഗേൽ സാറ റെജി എന്ന് പറയുന്ന ഒരു ചെറിയ കുട്ടിയെ, ഒരു ചെറിയ പെൺകുട്ടിയെ സഹോദരന്റെ കൂടെ ട്യൂഷന് വേണ്ടിയിട്ട് പോകുന്നതിനിടയിൽ ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിൽ വന്നിട്ടുള്ള നാലു പേരടങ്ങുന്ന സംഘമാണ് ആ കാറിനകത്തുണ്ടായിരുന്നത് എന്നുള്ളതാണ് സഹോദരൻ നൽകിയിട്ടുള്ള ആ ഒരു മൊഴിയിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിട്ടുണ്ടാകാം. ഒരു പേപ്പർ കാറിനകത്ത് വെച്ച് സഹോദരന് നൽകുന്നു. സഹോദരൻ ഈ പേപ്പർ എടുത്ത് വായിക്കുന്നതിനിടയിൽ ഈ പറയപ്പെടുന്ന സഹോദരിയെ ആ കാറിൽ വന്ന സംഘം തട്ടിക്കൊണ്ടുപോകുന്നു. എന്നാൽ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഈ സഹോദരൻ ശ്രമിക്കുന്നുണ്ട്. കയ്യിൽ കിട്ടിയ ഒരു കമ്പ് കൊണ്ട് അവരുടെ കയ്യിലേക്ക് അടിക്കുന്നുണ്ട്. പക്ഷേ അവർ ഈ കുട്ടിയെയും കൊണ്ട് കടന്നു കളയുകയാണ് ചെയ്തത്. ഉടൻ തന്നെ അതിശക്തമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകുന്നു. ആ കാറിനെ വ്യാപകമായിട്ടുള്ള ആ കാറിന് വേണ്ടിയിട്ടുള്ള ഒരു തെരച്ചിൽ നടക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ എല്ലാം പരിശോധിക്കുന്നു. വ്യാപകമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ആ കുടുംബത്തിന് ഒരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ അതിനിർണായകമായിട്ടുള്ള ഒരു ഫോൺ കോളാണ്. ആ കോളിൽ സംസാരിച്ചത്, അതായത് എതിർവശത്തുള്ള ഒരാളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് ഒരു സ്ത്രീ ആയിട്ടാണ്. നോക്കുക, ശബ്ദം ഏത് രീതിയിൽ വേണമെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് മാറ്റാൻ വേണ്ടി സാധിക്കും. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് കാണുക, എന്നിട്ട് വിശദമായിട്ട് അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ആ വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
എടുക്കാനായിട്ട് മൈക്ക് കുറച്ച് താത്ത് വെക്കാവോ?
ഹലോ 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 ഹലോ,
ഒന്നും കേൾക്കുന്നില്ല ഞാൻ.
അവർക്ക് വളരെ ഒരു ഒരു കോള് വന്നിരിക്കുകയാണ്. അവർ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കോ എവിടെയോ വെച്ചിട്ട് കുട്ടിയെ കിട്ടിയിരിക്കുന്നു, ആ കുട്ടിയെ കിട്ടിയ ആളാണ് വിളിച്ചതെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ അതല്ല സംഭവം. അത് ഒരു ഭീഷണി കോളായിരുന്നു. അതായത് മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കോളായിരുന്നു. പക്ഷെ ആ ചുറ്റുപാട് ഭയങ്കര ശബ്ദമാണ്. ആ ശബ്ദം ഉള്ളത് കൊണ്ട് തന്നെ ഒന്നും കേൾക്കാനും പറ്റുന്നില്ല.
ഒന്ന് മിണ്ടായിരിക്കും, കേൾക്കുന്നില്ല. ഹലോ ഹലോ ഹലോ, ആരാ സംസാരിക്കുന്നേ? ആ
സൗണ്ട് ഉണ്ടാക്കാതിരിക്കാൻ പറ.
ഹലോ, ഏ എവിടുന്നാ എവിടുന്നാ? ആ കേക്കുന്നില്ല, മിണ്ടാതിരിക്കേ.
മിണ്ടാതിരിക്കാൻ പറ, കേൾക്കുന്നില്ല പറയുന്നത്.
ഹലോ ഹലോ, ആരെങ്കിലും ഒന്ന് സംസാരിക്കുമോ? കേൾക്കാൻ വയ്യ. ഹലോ, ഒരു മിനിറ്റ്, ഇവിടെ എല്ലാവരും കിടന്ന് ബഹളം വെക്കുന്നത് കേൾക്കാൻ വയ്യ. ഒന്ന് പറയോ? ആ
സുജയ, കുട്ടിയെ കിട്ടിയെന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല.
മിണ്ടാതിരിക്കണേ, ഒന്നും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കാൻ വയ്യ, ഒന്ന് മിണ്ടാതിരിക്കുവോ? ഹലോ, ആ റെജി പൊടിമോനെ, ഹലോ ഹലോ, അത് സ്പീക്ക് ഇതിട്, റെക്കോർഡ് ചെയ്യ്, റെക്കോർഡ് ചെയ്യ്. അവർക്ക് അഞ്ചു ലക്ഷം രൂപ വേണോന്ന്.
സുജയ, അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടുള്ളത്.
എൻ്റെ ഒന്നും പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഇപ്പം നമ്മളും ഈ പത്രമാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ വല്ലാത്തൊരു ശബ്ദമാണ്. കാരണം ആ പറയപ്പെടുന്ന കുടുംബം അവിടെ ഒന്നാമത് വിഷമിച്ചിരിക്കുകയാണ്. ഒരു നിർണായക ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോളിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് വ്യക്തമായതിനു ശേഷം റിപ്പോർട്ട് ചെയ്യാമായിരുന്നു. അതിന് മുൻപ് തന്നെ ഈ പറയപ്പെടുന്ന സംഭവവികാസങ്ങൾ കുറ്റപ്പെടുത്തുമെന്നല്ല, ഈ ഒരു സാഹചര്യത്തിൽ അത് വേണ്ടായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഹലോ ഹലോ ഹലോ, ആ പറഞ്ഞോ.
കട്ട് ചെയ്യരുത്, ഫോൺ കട്ട് ചെയ്യരുത്.
ആ ഹലോ
മോനെ മാക്സിമം നീട്ടി
ഹലോ ഹലോ ഹലോ,
സുജയ, അഞ്ചു ലക്ഷം
ഇല്ല, അറിയാൻ വയ്യ. നമ്പർ നമ്പർ മാത്രമേ ഉള്ളൂ. അഞ്ചു ലക്ഷം രൂപ കൊടു. ഒന്നും പറഞ്ഞൊന്നും കേൾക്കാൻ വയ്യായിരുന്നു എനിക്ക്. പരിചയമില്ലാത്ത നമ്പരാ. ഇല്ല, ലേഡിയാ.
സ്ത്രീയാണ്.
ഒന്നും അറിയാൻ വയ്യ, ഒന്നും പറഞ്ഞില്ല. അവർ സംസാരിക്കുന്നുണ്ട്.
അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് കുട്ടിക്ക് ഫോൺ കുട്ടിയുടെ ആവശ്യപ്പെട്ട് ഫോൺ വന്നിരിക്കുന്നു. ആ ഫോൺ അമ്മയുടെ ഫോണിലേക്കായിരുന്നു എത്തിയിരുന്നത്. അമ്മ ആണ് കുട്ടിയോട് അവരോട് സംസാരിക്കുന്നത്. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
കുട്ടിയെ
അല്ല, ഇപ്പൊ ന്യൂസ് കൊടുക്കണ്ട, ഇപ്പൊ ന്യൂസ് കൊടുക്കണ്ട.
അവർ ചോദിക്കുന്ന ചോദിക്കുന്ന തുക കൊടുക്കാമെങ്കിൽ വിടാമെന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പൊ ഈ പോലീസ് സ്റ്റേഷൻ വരെ
ഞാൻ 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 വാ വാ അച്ഛാ വാ.
പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയാ ഈ ഈ കോൾ റെക്കോർഡാ. പ്ലീസ് മാറത്തെ, ഞങ്ങളെ ഇറക്കി വിട്.
ഇല്ല, പറയാം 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 പറയാം.
അവർ ചോദിക്കുന്ന തുക കൊടുക്കണം, കൊടുത്തെങ്കിലേ വിടത്തുള്ളൂ. അത് പുറത്ത് വിട്ടാൽ പ്രയാസമാണ്, അതുകൊണ്ടാണ്.
ഇല്ല ഇല്ല, ഇപ്പം പറയരുത്, please please
Please please please.
Okay okay, അങ്ങനെ വല്ലതും പറഞ്ഞായിരുന്നോ?
please. എനിക്ക് എന്റെ കുഞ്ഞിനെ സേഫ് ആണ്.
തീർച്ചയായിട്ടും.
ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയും.
നമ്മൾ ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയപ്പെടുന്ന വീഡിയോയിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഒരു സ്ത്രീയാണ് വിളിച്ചിട്ടുള്ളത്. നോക്കുക, നമുക്ക് ശബ്ദം എങ്ങനെ വേണമെങ്കിലും മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ന് ആധുനിക സജ്ജീകരണങ്ങളുടെ ഒരുപാട് സാങ്കേതിക വിദ്യകളുടെ ഒരുപാട് കാര്യങ്ങൾ, എ ഐ പോലെയുള്ള ഒരുപാട് സാങ്കേതിക വിദ്യകളുള്ള ഈ കാലത്ത് ആണിന് പെണ്ണായിട്ടും പെണ്ണിന് ആണായിട്ടും ഏത് രീതിയിൽ വേണമെങ്കിലും സംസാരിക്കാം. ഇനി ഇത് രണ്ടുമല്ലാത്ത വേർഷനിലും സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. അത് നമ്മുടെ വേറെ തന്നെ ഒരു സിസ്റ്റമാറ്റിക്കലി ഉള്ള ഒരു ശബ്ദത്തിലൂടെ വേണമെങ്കിൽ തന്നെ നമുക്ക് ആ ആരോട് വേണമെങ്കിലും സംസാരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു സ്ത്രീയാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാനൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ ഫാക്ട് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് ഇതിന് പിന്നിൽ? എന്തായാലും ഈ ടീമിനെ കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. കാരണം ഇവർ ഉപയോഗിച്ചിട്ടുള്ള വണ്ടി വ്യാ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വ്യാജമാണ്, ഇവർ ഉപയോഗിക്കുന്ന എല്ലാ രീതികളും ഒരു തന്ത്രപരമായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു ആസൂത്രിത ആസൂത്രിത കിഡ്നാപ്പാണ്, അതിലൊരു സംശയം വേണ്ട. കാരണം ഈ കുട്ടി ട്യൂഷന് പോകുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി, കൂടെ ഒരു സഹോദരൻ ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കി, ഒരുപക്ഷെ ഈ വിശദമായിട്ടുള്ളൊരു അന്വേഷണം വേണം. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. എന്തായാലും ആ കുടുംബം അവിടെ സമാധാന സമാധാനപരമായിട്ട് അവിടെ നിൽക്കട്ടെ എന്നുള്ളതല്ലാതെ മറ്റൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവസരത്തിൽ അവർക്കൊരു സമാധാനം കൊടുക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ളവരുമായിട്ട് മാധ്യമ മാധ്യമപ്രവർത്തകരില്ല എങ്കിൽ വിവരങ്ങളൊന്നും എത്തില്ല, അതൊരു വലിയൊരു ഫാക്റ്റാണ്. കാരണം അവിടെ നിന്ന് കൃത്യമായിട്ട് വിവരങ്ങൾ എത്തിക്കാൻ പറ്റണം. പക്ഷെ അതോടൊപ്പം തന്നെ ആ കുടുംബത്തിന് ഒരു സമാധാനം കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം അവരെ ആ മുറിക്കകത്ത് സമാധാനപരമായിട്ട് നിൽക്കട്ടെ. നിങ്ങൾ പുറത്തു നിന്നുള്ള ആ അപ്ഡേറ്റുകൾ അപ്ഡേറ്റുകൾ സ്വാഭാവികമായിട്ട് പുറത്തുനിന്ന് പുറത്തു നിന്നാലും കിട്ടുമല്ലോ. അപ്പം ഈ സമയം അവർക്കൊരു സമാധാനമാണ് കൊടുക്കണ്ടേ. ആ യുവതി ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കുന്നില്ല, നിങ്ങളൊന്നും സംസാരിക്കാതിരിക്കൂ എന്നുള്ളത് അവർ വളരെ രോഷത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. അത് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. കാരണം ആ പ്രാഥമിക ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അവരുടെ നിലവിലെ അവസ്ഥ എന്നുള്ളതാണ്. കുട്ടിയെ മിസ്സായി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ പ്രാഥമിക ഘട്ടത്തിൽ അവരുടെ അവസ്ഥയെ മാനിക്കുക എന്നുള്ളത് മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമൊന്നല്ല, മാനുഷികപരമായിട്ടുള്ള ഒരു ഒരു നമ്മൾ കൈക്കൊള്ളേണ്ട ഒരു നടപടിയാണത്. അപ്പം എന്തായാലും വലിയൊരു സംഭവമാണ്. കേരളം ആകെ ഞെട്ടലോട് കൂടിയിട്ട് നിൽക്കുകയാണ്. എല്ലാ വഴികളും എല്ലാ റോഡുകളിലും വ്യാപകമായിട്ടുള്ള പരിശോധന നടത്തുകയാണ്. നോക്കുക, ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് മണിക്കൂറുകൾ മാത്രമേ ആകുന്നുള്ളൂ. ഈ സമയത്ത് ഈ വണ്ടി എത്തിപ്പെടാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലും വ്യാപകമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായിട്ട് ഉടൻ നിങ്ങളിലേക്ക് എത്താം. എന്തായാലും ആ കുട്ടി എത്രയും പെട്ടെന്ന് തന്നെ ആ കുടുംബത്തിന് ലഭിക്കട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. News desk Public Kerala.